നമസ്കാരം. മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ സി പി എം അനുകൂല കൂട്ടായ്മ പിരിച്ച പണം കാണാനില്ലെന്ന് പരാതി. അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ ആറര വർഷം മുൻപ് ആരംഭിച്ച പിരിവിന്റെ തുകയാണ് അപ്രത്യക്ഷമായത്. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. പുരോഗമന കലാ സാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഭാരവാഹികളെല്ലാം സി പി എം അംഗങ്ങളും പുരോഗമന കലാ സാഹിത്യ സംഘ പ്രവർത്തകരുമായിരുന്നെങ്കിലും പാർട്ടിയുടെയോ പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെയോ അറിവോടെയായിരുന്നില്ല പണപ്പിരിവ് എന്നാണ് വിവരം. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും പ്രഖ്യാപിച്ചായിരുന്നു ധനസമാഹാരം. അഭിമന്യു വധത്തിന് പിന്നാലെയാണ് മാനവീയം തെരുവിടം കൂട്ടായ്മ ഫണ്ട് പിരിവ് ആരംഭിച്ചത്. അഭിമന്യു കൊലപാതകം ഒരു നൊമ്പരമായി നിറഞ്ഞു നിന്നിരുന്ന അന്തരീക്ഷമായിരുന്നതിനാൽ ധനസമാഹാരവും സ്വാഗതം ചെയ്യപ്പെട്ടു. ഇടതുചിന്തകനായ കെ ഇ എൻ കുഞ്ഞഹമ്മദ് തനിക്കു ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകി പ്രചോദനവുമായി. പിന്നാലെ സാംസ്കാരിക പ്രവർത്തകർ മുതൽ സാധാരണക്കാരൻ വരെ ചെറുതും വലുതുമായ തുകയാണ് സംഭാവന നൽകിയത്. എന്നാൽ പിരിവ് തുടങ്ങി ആറര വർഷം പിന്നിട്ടിട്ടും അർഹരിലേക്ക് എത്താതായതോടെ കൂട്ടായ്മയിൽ ഉൾപ്പെട്ടവർ തന്നെ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. അഭിമന്യു എൻഡോമെന്റിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലെന്നും കുടുംബാംഗങ്ങളെ പോലും ഇക്കാര്യം അറിയിച്ചിട്ടില്ലെന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി പ്രതിഷേധമായതോടെ രണ്ടായിരത്തി രണ്ടിൽ തെരുവിടത്തിന്റെ പേരിൽ കേരള ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി മൂന്നര ലക്ഷം രൂപ നിക്ഷേപിച്ചതിന്റെ രേഖകൾ ഭാരവാഹികൾ നൽകി. എന്നാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണെന്നും അത് എവിടെ പോയി എന്നുമാണ് പരാതിക്കാർ ചോദിക്കുന്നത്. രസീത് പോലും ഇല്ലാതെയായിരുന്നു വൻ പണം പിരിവെന്നും ഇവർ സി പി എമ്മിനു നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്കാരും സി പി എം അംഗങ്ങളാണ്. News desk Bharathabhumi.